ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ കിടിലൻ ആങ്കറായിട്ടുള്ള Karthik Surya യുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ഒന്ന് രണ്ട് വർഷം മുമ്പ് വാഴത്തോപ്പിലിരുന്ന് പ്രേമിച്ച പെണ്ണിനെ കിട്ടിയില്ല, കെട്ടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞ് പട്ടി മോങ്ങുന്ന പോലെ ഇരുന്ന് മോങ്ങിയ Karthik Surya നമുക്ക് എല്ലാവർക്കും അറിയാം. പുള്ളി അങ്ങനെ മോങ്ങാനുണ്ടായ കാരണം പലതുണ്ടാവും. പക്ഷെ ആ മോങ്ങന്റെ പേര് പുള്ളിക്കാരൻ ഒരുപാട് ട്രോളുകളും പരിഹാസങ്ങളും അപവാദവും എല്ലാം കേട്ടു. പക്ഷെ പുള്ളി മനസ്സിൽ അനുഭവിച്ച ടെൻഷനും പ്രഷറും ഒക്കെ അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പോ വളരെ സുന്ദരിയായിട്ടുള്ള, വളരെ സൽസ്വഭാവമായിട്ടുള്ള, വളരെ മാച്ചിങ് ആയിട്ടുള്ള ഒരു ഭാര്യ അദ്ദേഹം സ്വന്തമാക്കിയിരിക്കുകയാണ്. പക്ഷെ അതല്ല ഇവിടുത്തെ പോയിന്റ്. മച്ചാൻ ബ്ലോഗ് ഒരു ഷെഡിപ്പണി കൊടുത്തിരിക്കുകയാണ്. ആ ഷെഡിപ്പണിയും Karthik Surya യുടെ കല്യാണമാണ് നമ്മൾ കാണാൻ പോകുന്നത്. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലെ ആങ്കറായ Karthik Surya യുടെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. Karthik Surya യുടെ കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പുള്ളിക്കാരന്റെ കല്യാണവും കാര്യങ്ങളൊക്കെ അടുത്തടുത്ത് വരുന്നുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. വളരെ വളരെ നല്ല മാച്ചിങ് ആയിട്ടുണ്ട്. രണ്ടുപേരും കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അവരുടെ ജീവിതവും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. Karthik Surya യ്ക്ക് ജീവിതത്തിൽ എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അങ്ങനല്ലേ ആ സാധനം ഞാൻ നേരുന്നു. നന്നായിട്ട് പുള്ളിക്കാരൻ മുമ്പോട്ട് പോട്ടെ. പക്ഷെ ഇതല്ല ഇവിടുത്തെ പ്രശ്നം. ഈ Karthik Surya അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളുടെ എല്ലാം കല്യാണത്തിന് പോയി ചെയ്യുന്ന ഒരു പ്രത്യേകതരം ചടങ്ങുണ്ടായിരുന്നു. കല്യാണത്തിന് പോവുക, കല്യാണ പെണ്ണാണോ ചെറുക്കനാണോ ആരാണോ ഇദ്ദേഹത്തിന്റെ ഫ്രണ്ട്, അവരെ അങ്ങ് ഏട്ടപടലം നശിപ്പിക്കുക, ഇതായിരുന്നു പരിപാടി. ഒരു പെൺകുട്ടിയുടെ കല്യാണത്തിന് പോയിട്ട് മറ്റേ ഇതുണ്ടല്ലോ, ക്യാപ്റ്റൻ രാജു പവനായി ശവമായി, ആ പെട്ടിയൊക്കെ വെച്ചിട്ട് മുടി മുറിച്ച് കളയുമെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ ദീപ്തി നന്ന കുട്ടിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, പുള്ളിക്കാരിയെ കരയിച്ച് നശിച്ചു നശിപ്പിച്ചു. മച്ചാൻ ബ്ലോഗിന്റെ കല്യാണത്തിന് പോയിട്ട് അവിടെ ഇരുന്ന് ഷെഡിക്കച്ചവടം നടത്തി. ആ ഷെഡിക്കച്ചവടം നടത്തിയ അന്ന് മുതൽ ഞാൻ കാണുന്നുണ്ട് Karthik Surya യുടെ കല്യാണം നടക്കുമ്പോൾ പുള്ളിക്കാരൻ തിരിച്ചു കൊടുക്കുന്ന പണിയെന്താ പണിയെന്താന്ന്. ആദ്യം നമുക്ക് ആ ഷെഡിക്കച്ചവടം ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ഇപ്പോഴത്തെ Karthik Surya യെ ഷെഡിപ്പുറത്ത് നിർത്തിയ കാര്യത്തിലേക്ക് വരാം.
നമ്മൾ കോടീശ്വരന്മാരാവും സുഹൃത്തുക്കളെ. ഇവിടെ ഇട്ട് ഞാൻ സെയിൽ നടത്തും.
ഓ, ഞാൻ അന്നിത് അന്ന് ഞാനിത് കണ്ടപ്പോൾ ഓർത്തു അന്യായ തൊലിക്കെട്ട് തന്നെയാണ് തന്നെ.
വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ, വെറും പത്ത് രൂപ.
പത്ത് രൂപ പത്ത് രൂപയ്ക്ക് വിൽക്കുന്ന
ആദ്യത്തെ കസ്റ്റമറെ രണ്ട് ചട്ടി, രണ്ട് ചട്ടി പത്ത് രൂപയ്ക്ക്, രണ്ട് ചട്ടി പത്ത് രൂപയ്ക്ക്.
രണ്ട് ചെട്ടി പത്ത് രൂപയ്ക്ക് ആദായ വിൽപ്പന. ഇങ്ങനൊരു പണിയാണ് Karthik Surya അന്ന് ഈ മച്ചാൻ ബ്ലോഗിന് കൊടുത്തത്. കൊടുത്ത പണിക്കകത്ത് മച്ചാൻ ബ്ലോഗിന്റെ തൊലി ഉരിഞ്ഞ് കുളവായി ആ കുളത്തിനകത്തിട്ട് അതേ തൊലി കഴുകിയിട്ട് പുള്ളിക്കാരൻ അയെ കൊണ്ട് വിരിച്ചിട്ടു. അമ്മാതിരി പരിപാടിയാണ് Karthik Surya കൊടുത്തത്. അന്ന് മുതൽ ഞാൻ വളരെ ആക്റ്റീവായിട്ട് Karthik Surya എന്ന് കിട്ടും, എന്ത് പണി തിരിച്ചു കിട്ടും എന്ന് ഞാൻ വളരെ പ്രതീക്ഷയോടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയായിരുന്നു സുഹൃത്തുക്കളെ. അങ്ങനെ ഒരു സമയത്ത് Karthik Surya യുടെ കല്യാണം ആഗമമായി. ഈ ആഗമമായ സമയത്ത് ഞാൻ Karthik Surya യുടെ വ്ലോഗ് നിരന്തരമായി കാണുമായിരുന്നു. അതോടൊപ്പം മച്ചാൻ വ്ലോഗ്സിന്റെ വീഡിയോ ഞാൻ കാണുമായിരുന്നു. എന്താണ് കൊടുക്കുന്ന പണിയെന്ന് അറിയാനുള്ള എൻ്റെ ഒരു വല്ലാത്ത ജിജ്ഞാസ. ഒരുത്തിന് പണി കിട്ടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമുണ്ടല്ലോ, വല്ലാത്തൊരു സന്തോഷം തന്നെ.
എന്താണ് പണിയെന്ന് നോക്കിയപ്പോഴത്തേനും ഈ മച്ചാൻ വ്ലോഗ്സ് ഇന്നലെ ഒരു വമ്പ ഹൈപ്പ് കൊടുത്തിരുന്നു. ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് പൂജാരിയെ കടത്തുമെന്ന് പറഞ്ഞൊരു ഹൈപ്പ് കൊടുത്തു. അതിനുശേഷം സണ്ണി ലിയോണിനെ വിളിച്ചോണ്ട് വരും എന്ന് പറഞ്ഞൊരു ഹൈപ്പ് നടത്തി. അതിനുശേഷം ഡ്രൈവറെ കടത്തും എന്ന് പറഞ്ഞൊരു ഹൈപ്പ് നടത്തി. ഇങ്ങനെ പല തരത്തിലുള്ള ഹൈപ്പുകൾ മച്ചാൻ വ്ലോഗ്സ് നടത്തി. പക്ഷെ ആ ഹൈപ്പ് ഒന്നുമല്ല മച്ചാൻ വ്ലോഗ് ചെയ്തത്. അന്ന് കൊടുത്ത പണി ഷെഡിപ്പണി, തിരിച്ചു കൊടുക്കുന്ന പണിയും ഷെഡിപ്പണി. നമുക്ക് ആ ഷെഡിപ്പണിയുടെ വീഡിയോ ഒന്ന് കാണാം. ഇതാ മച്ചാൻ ബ്ലോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മച്ചാൻ ബ്ലോഗ് പുള്ളിക്കാരൻ്റെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഈ പ്രാങ്കും ട്രോളും ഒക്കെയാ. നിങ്ങൾക്ക് എല്ലാവർക്കും മച്ചാൻ ബ്ലോഗിനെ അറിയാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കമ്പായ കൊമ്പോച്ചേ Karthik Surya നോക്കാം. അന്ന് പൊക്കി അതേപോലത്തെ ഒരു ഫ്ലെക്സ്. ഷെഡ്യൂൾ കച്ചവടമാണോ? ഒരു മണി ഇരുമണി ബമ്പർ മണി ബോഡി ഷോ, Karthik Surya യുടെ ബോഡി ഷോ. ഇനി Karthik Surya യുടെ മുണ്ട് പറിച്ചോണ്ട് ഓടുന്നത് നമുക്ക് കാണാം. ഏതായാലും മച്ചാൻ വ്ലോഗ്സ് നിസ്സാര പണിയൊന്നും കൊടുക്കാൻ സാധ്യതയില്ല. അങ്ങോട്ട് കൊടുത്തതിനൊരു ഇരട്ടി പൂട്ട് തിരിച്ചു വെച്ച് കൊടുക്കാനേ വഴിയുള്ളൂ. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കല്യാണത്തിന് ഇതേപോലെ ഫ്ലെക്സ് അടിക്കാനൊക്കെ പറഞ്ഞ, പക്ഷെ എൻ്റെ കൂട്ടുകാർ എൻ്റെ കൂടെ നിന്നില്ല. അവരുടെ കല്യാണം വരുമ്പോൾ ഇവൻ തിരിച്ചു പണിയെന്നും പറഞ്ഞിട്ട്. സാൻഡോ നീ മിസ്സേടാ. Karthik Surya നമുക്ക് കാണണ്ടേ. Karthik Surya യുടെ ഒരു എക്സ്പ്രഷൻ, Karthik Surya എങ്ങനെ ഇതിനെ റിയാക്ട് ചെയ്യുമെന്നാണ് പ്രധാനമായിട്ടും കാണണ്ടേ. ഓ ജിമ്മന്മാര് സിക്സ് പാക്ക്. Karthik Surya എന്തൊക്കെയാ പറയുന്നു.
സന്തോഷായോ? കഴിഞ്ഞില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞില്ലടാ.
കഴിഞ്ഞില്ലേ? ഇത് എന്തൊരു
ഒരു മണി ഇരുമണി നിന്റെ ബമ്പർ ചുക്കാമണി, അതാണ് നമ്മളിവിടെ കാഴ്ച
കല്യാണം കഴിഞ്ഞ ചെറുക്കനോട് ഭാര്യയുടെ മുമ്പിൽ വെച്ച് പറയുന്ന വാചകമാണ് നിങ്ങൾ കേട്ടത്. അന്ന് ഉരിച്ച അതേ തൊലിയുടെ ഇരട്ടി ഫോഴ്സിൽ ഇപ്പൊ ഇദ്ദേഹത്തിന്റെ തൊലി ഉരിഞ്ഞിട്ടുണ്ടാവും.
ബോഡി ഷോ എന്ന് പറയുന്നത്. പക്ഷേ ഏ ഇതൊക്കെയാണ് ഇവിടത്തെ കാർത്തിക്.
ഇവന്മാരൊക്കെ ആര് ആണല്ലേ?
മോനെ വാടാ, ഇവൻ എന്തും ചെയ്യും. അച്ഛനെ മാറ്റി നിർത്തിക്കോ, ചിലപ്പം കടിക്കും. ഓക്കെ,
ഇങ്ങനെയെങ്കിലും സിക്സ് പാക്ക് കാണാൻ പറ്റിയല്ലോ എന്റെ മുഖത്ത്.
അതെ, ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഇറക്കിയെന്ന് വെച്ചാൽ ഇവന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സിക്സ് പാക്ക് ആവണം. അത് ജന്മത്തെ നടക്കാൻ പോകണില്ല, അതുകൊണ്ട് സിക്സ് പാക്ക് ഉള്ള പയ്യന്മാരോടെ ഇറക്കി. പിന്നെ എൻ്റെ കല്യാണത്തിന് ഇവൻ ജട്ടി വിറ്റു. ഞാൻ അച്ഛനെ ഓർത്തു, ഇവന്റെ അമ്മയെ ഓർത്തു, നാട്ടുകാരെ ഓർത്തു. അതുകൊണ്ട് ജട്ടിയുടെ ഒരു ഇഞ്ച് കൂടുതലുള്ള നിക്കർ ഞാനിവിടെ ഇടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി നമുക്ക് കുറച്ച് നേരം ഒരു കൂടുതൽ കല്യാണം ഞാൻ ബുദ്ധിമുട്ടിക്കുന്നില്ല. അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് കല്യാണം ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇവരുടെ മുന്നിൽ വെച്ചിട്ട് ഇവിടെ താഴെ താഴെ പ്ലീസ്. ശരി മോനെ, ഇവിടെ ഇവിടെ നിന്ന് ഒരാളുണ്ട്. ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ മോ, അവിടെ നിന്നോ. ആ, ഇനി ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാഴ്ച സമയം തിരിഞ്ഞു നിന്നോ, അവനെ നോക്കിയെന്നേ.
അറേഞ്ച് ചെയ്യുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നോ. ആ, ഇങ്ങോട്ട് നിന്നോ, എല്ലാം നോക്കിന്നോ. ഇനി നിങ്ങൾക്ക് വേണ്ടി കാഴ്ച വയ്ക്കുന്നു മുണ്ടില്ലാത്ത ഷോ. ഉറ ആണ് ഷോന.
കണ്ണു കൊത്തുന്ന പെണ്ണുണ്ണി പിള്ളേരെ
ആ, കൊട്ടിക്കോ മോനെ, കൊട്ടിക്കോ. ഒരു കല്യാണത്തിന് ഇതുവരെ ചെയ്യാത്തൊരു
ഞാൻ ഇത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല വെച്ചാൽ എന്നെ നിക്കറ് നിർത്തുമെന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയാണെന്ന്.
ഇത് ഇവിടൊക്കെ ഒട്ടിച്ചു വെച്ചേക്കുന്ന പടം
ഇതാണ്ടോ, ഇതാണ്ടോ, ഓക്കെ, ഇതാ ഞാൻ ബാക്ക് ഇതാണ്ടോ.
നിന്നങ്ങട്ടങ്ങ് പുഴുങ്ങി. ഇതിനകത്ത് നമ്മൾക്കിതിനെ രണ്ട് സെൻസിലും എടുക്കാം. ഇവരങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സൗഹൃദത്തിന്റെ പേര് ചെയ്തതാണ്. പക്ഷെ ചില കാണുന്ന ആളുകൾക്ക് ഇവൻ എന്തിനാ കല്യാണം മുടക്കുന്നേ, നല്ല രീതിക്ക് നടക്കുന്ന ഒരു ചടങ്ങ് എന്തിനാ മോശമാക്കുന്നതെന്നുള്ള തരത്തിലും എടുക്കാം. അല്ലാതെ അവർ ഫ്രണ്ട്സ് തമ്മിൽ ചെയ്തൊരു തമാശ എന്ന രീതിയിലും എടുക്കാം. രണ്ട് തരത്തിൽ എടുക്കുന്ന ആളുകളും ഉണ്ടാവും. ഇത് തീർന്ന സമയത്ത് തന്നെ ഈ മച്ചാൻ ബ്ലോഗ് ആയാലും Karthik Surya ആയാലും പറയുന്നുണ്ടായിരുന്നു, ഇത് ഞങ്ങൾക്ക് തമ്മിലൊരു തമാശയാണ്, ബന്ധുക്കൾക്കാർക്കും ഇത് വേറെ തരത്തിലേക്ക് തോന്നരുതെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളുകൾ കൊണ്ട് കല്യാണ വീടുകളിൽ ഇത്തരത്തിലുള്ള പ്രഹസനങ്ങൾ വളരെ നന്നായിട്ട് നടക്കുന്നുണ്ട്. പ്രഹസനങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, അലൻ ജോസ് പെരേരയൊക്കെ വന്നിട്ട് കല്യാണത്തിന് കൂടുകയും അതിനവർ പണം മേടിക്കുകയും അതിന് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന സാഹചര്യമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ അല്ലിത്. ഇത് ഇവർക്കിടയിലുള്ളൊരു ബോണ്ടിങ് ആയിട്ടാണ് നമുക്ക് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്. അവർ തമ്മിലുള്ള സൗഹൃദത്തിന്റെ പേരിൽ കാണിക്കുന്ന ചില കൊച്ചു കൊച്ചു തമാശകളും കുസൃതികളുമാണ്. കല്യാണ സമയത്ത് നമ്മുടെ ലൈഫിൽ നടക്കുന്ന വളരെ വലിയൊരു മൊമെന്റ് ആയിരിക്കും, അച്ചീവ്മെന്റ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് നടക്കുന്നൊരു സാഹചര്യമായിരിക്കും. അന്നേരം ഈ പറയുന്ന പയ്യനും പെങ്കൊച്ചും ഈ നമുക്ക് ഇതേപോലെ ഒരു സഹകരണ മനോഭാവം ഉള്ള ഒരാളാണ്, അല്ലെങ്കിൽ അവരിതൊക്കെ എൻജോയ് ചെയ്യുന്ന ആളാണ്, ഇത് നടത്തുന്നത് തെറ്റില്ല. അല്ല, അവരിത് ഇതൊന്നും എൻജോയ് ചെയ്യുന്ന ഒരാളല്ല എന്ന പക്ഷത്തിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കുസൃതികളൊന്നും കാണിക്കാതിരിക്കുക. ഇതിനെ ഇവരുടെ സൗഹൃദത്തിൻ്റെ ഇടയിൽ നടന്ന ഒരു കുഞ്ഞു കുഞ്ഞു തമാശകളായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അങ്ങോട്ടൊന്ന് കൊടുത്തു, ഇങ്ങോട്ട് തിരിച്ചൊന്ന് തന്നു, ഇതായാലും നമുക്കിത് കാണാൻ സാധിക്കത്തുള്ളൂ. ഇത് ഇത് ഞാൻ കണ്ടപ്പോൾ ശരിക്കും എൻ്റെ കൂട്ടുകാരൻ്റെ കല്യാണം ഞാൻ ഓർത്തത്. അന്ന് അവൻ്റെ ഒരു ഫോട്ടോ ഞാനിതുപോലെ അടിച്ച് മോ മറ്റേ മുഖം വെട്ടിക്കയറ്റി അടിച്ചു വെക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് ഒന്നും സമ്മതിച്ചില്ലടാ, വേണ്ട കല്യാണം കുളമാക്കണ്ടന്നൊക്കെ പറഞ്ഞു. പക്ഷെ ചെയ്തതും ഇല്ല കേട്ടോ. തിരിച്ച് എൻ്റെ കല്യാണത്തിലായിരുന്നു ചെയ്തില്ല. നമ്മളൊക്കെ നല്ല പിള്ളേരായിരുന്നു എന്ന് പറഞ്ഞ് ഇവർ മോശമെന്നല്ല കേട്ടോ. ഏതായാലും കൊള്ളാം, I like this പണി. സോ എന്തായാലും ഒരു തവണ കൂടെ Karthik Surya യ്ക്ക് പുതിയ വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ അനുഗ്രഹങ്ങളും നേരുന്നു. നന്നായി വാ. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തും. മറ്റൊരു കാണാൻ വരാം.